നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൂൺബെഡ് തയ്യാറാക്കുന്നതിനെക്കുറിച്ചും അതുപോലെ അറക്കപ്പൊടി അണുനശീകരണം നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞത്. നമ്മുടെ കൂൺ ഷെഡ് നമുക്ക് ആദ്യം എഴുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ മുറിയാണ് ഉണ്ടായിരുന്നത്. ഇരുന്നത് ആ ഷീറ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ നീല പടുത ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷീറ്റിൻ്റെ താഴെയായിട്ട് നമ്മൾ സ്പോഞ്ചിൻ്റെ കറുത്ത കളറിലെ സ്പോഞ്ചും കൊണ്ട് ഒരു ലെയർ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടി കൊടുത്തു. നമ്മുടെ ഇവിടെ പൊതുവെ ചൂട് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ ആ ഷീറ്റിൻ്റെ താഴെ സ്പോഞ്ചും കൊണ്ടൊരു ലെയർ കവറിങ് കൊടുത്തു. അതിന് താഴെയായിട്ട് വീണ്ടും നമ്മൾ നീലപ്പടുത കൊണ്ട് ഒരു കവറിങ്ങും കൂടെ കൊടുത്തു. അങ്ങനെ നാല് കവറിങ്ങാണ് മുകൾ വശത്ത് തന്നെ ഉണ്ടായിരുന്നത്. സൈഡ് വശം നെറ്റായിരുന്നു, കട്ട കൊണ്ടുള്ള ഭിത്തിയല്ലായിരുന്നു, സൈഡ് വശം നെറ്റായിരുന്നു. അപ്പോൾ ആ നെറ്റിന് നമ്മൾ പുറത്തും അകത്തുമായിട്ട് നമ്മൾ ഗാർഡ് കൊണ്ട് രണ്ട് ലെയർ ഗാർഡൻ നെറ്റ് കൊണ്ട് നമ്മൾ മറച്ചിട്ടുണ്ടായിരുന്നു. കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ കട്ട കെട്ടാത്ത ഭിത്തിയായിട്ട് അത് അങ്ങനെ തന്നെ ഉപയോഗിച്ചത്. ഇപ്പം നമ്മൾ ഡാർക്ക് റൂമായിട്ട് അതിൻ്റെ ഒരു വശത്ത് നമ്മൾ ആ റൂമിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഗാർഡൻ നെറ്റ് കൊണ്ട് മറച്ച് ആ ഒരു ഭാഗത്താണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്ന ബെഡൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ഡാർക്ക് റൂം വേണമെന്നൊന്നുമില്ല, ഡയറക്റ്റ് സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശം ഏൽക്കാത്ത ഒരു സ്ഥലം മാത്രം മതി നമുക്ക് ആദ്യം ബെഡ് ഹാങ് ചെയ്യുന്നതിന്. ബെഡ് തൂക്കിയിടുന്നതിന് വേണ്ടി നമ്മൾ ഉറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഉറിയിൽ നമുക്ക് അഞ്ച് ബെഡ് ഇടാമായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ കയറും കൊണ്ടാണ് നമ്മൾ ഉറി ഉണ്ടാക്കിയത്. ബെഡ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ കോട്ടിങ്ങുള്ള കമ്പി വാങ്ങിച്ചതിന് ശേഷം അത് വളച്ചാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തത്. ഒരു ഉറിയിൽ അഞ്ചെണ്ണം നമുക്കിടാനായിട്ട് ഉള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം ഇതുപോലെ കമ്പി വാങ്ങിച്ചതിന് ശേഷം ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ ഇതുപോലെ കടകളിൽ തൂക്കി വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിങ്ങനെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ആവശ്യത്തിന് നീളത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വളച്ച് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഒരു ഉറിയിൽ അഞ്ചെണ്ണം വീതമാണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ എഴുപത് സ്ക്വയർ ഫീറ്റിൻ്റെ കൂൺ ഷെഡ്. ഇതിൻ്റെ മുൻപിലോട്ട് കാണുന്നതാണ് ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ കൂൺ ഷെഡ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇതുപോലെ ഗ്രീൻ നെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സൈഡിലും ഉണ്ടായിരുന്നു, അത് നമ്മളിപ്പം തൽക്കാലത്തേക്ക് എടുത്ത് മാറ്റിയതാണ്. അകത്തും ഇതുപോലെ തന്നെ ഒരു ലെയർ ഗാർഡൻ നെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അണുനശീകരണം നടത്തിയ അറക്കപ്പൊടി നമ്മൾ ചൂട് മാറിയതിന് ശേഷമാണ് ബെഡ് തയ്യാറാക്കുന്നത്. ഒരു പാക്കറ്റ് വിത്ത് നമ്മൾ ഡെറ്റോൾ ഉപയോഗിച്ച് തുടച്ച ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടും. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കാൽസ്യം കാർബണേറ്റ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബെഡ് തയ്യാറാക്കാനായിട്ട് വിത്ത് ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ കവറിൻ്റെ അകവും ഒന്ന് ഡെറ്റോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യും. അതിനുശേഷം നമ്മൾ ഒരു ലെയർ അറക്കപ്പൊടി കവറിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അതിൻ്റെ മുകളിലേക്ക് സൈഡിൽ കൂടി മാത്രമാണ് നമ്മൾ വിത്തിട്ട് കൊടുക്കുന്നത്. സൈഡിൽ കൂടി മാത്രം വിത്തിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ലെയർ അറക്കപ്പൊടി ഇടും. അതിനുശേഷം സൈഡിൽ കൂടി മാത്രം വിത്ത് വിത്ത് ഇട്ട് കൊടുക്കും. അങ്ങനെ നാല് ലെയർ അറക്കപ്പൊടി ഇടും. അങ്ങനെ മൂന്ന് ലെയർ വിത്തും ഇട്ട് കൊടുക്കും. അതിനുശേഷം ഏറ്റവും മുകളിലായിട്ടാണ് നമ്മൾ നാലാമത്തെ ലെയർ വിത്തിടുന്നത്. ആ സമയത്ത് നമ്മൾ സൈഡിൽ കൂടെയും നടുക്ക് വശത്തും കൂടെയും മുഴുവനായിട്ട് മുകളിൽ വശത്തും എല്ലാം കൂടിയാണ് വിത്ത് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ നാല് ലെയർ അറക്കപ്പൊടിയും വിത്തുമിട്ട് കവറ് നിറച്ചതിന് ശേഷം കവറിൻ്റെ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് അമർത്തി ടൈറ്റ് ആക്കിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് വെക്കണം. ഇങ്ങനെ നാല് ലെയർ അറക്കപ്പൊടിയും വിത്തും ഉപയോഗിച്ച് ബെഡ് തയ്യാറാക്കണം. അങ്ങനെ ബെഡ് തയ്യാറാക്കിയതിന് ശേഷം തയ്യാറാക്കിയ ബെഡിലെല്ലാം നമ്മൾ ചെറിയ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കണം. ദ്വാരമിടുന്നതിന് വേണ്ടി നമുക്ക് ചെറിയ സൂചി ഉപയോഗിക്കാം. എയർ സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ദ്വാരം ഇടാൻ ഉപയോഗിക്കുന്ന സൂചി നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഡെറ്റോൾ ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ തീ കത്തിച്ചതിന് ശേഷം ആ തീയിലേക്ക് അതിൻ്റെ തുമ്പുവശം വെച്ചൊന്ന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷവും നമുക്ക് ഈ ബെഡിലെല്ലാം ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ദ്വാരങ്ങൾ ഇട്ട് കൊടുത്ത ബെഡ് പതിനഞ്ച് ദിവസമാണ് നമ്മൾ ഡാർക്ക് റൂമിൽ ഇടുന്നത്. തയ്യാറാക്കിയ ബെഡ് നമ്മൾ പതിനഞ്ച് ദിവസമാണ് ഇരുട്ടുമുറിയിൽ ഇടുന്നത്. ആ സമയത്ത് നമ്മൾ അതിന് നനച്ചു കൊടുക്കുകയൊന്നും ചെയ്യാറില്ല. പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് മാറ്റി നനച്ചു കൊടുക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഈ ഡാർക്ക് റൂമായിട്ട് ഉപയോഗിക്കുന്ന മുറി നിങ്ങൾ വിളവെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ മുറിയുടെ ഒരു ഭാഗം തന്നെ ഗാർഡൻ നെറ്റ് ഉപയോഗിച്ച് മറച്ചതിന് ശേഷം അവിടെ നമുക്ക് പതിനഞ്ച് ദിവസം അത് ഹാങ് ചെയ്ത് ഇടാവുന്നതാണ്. പുതിയതായിട്ട് തയ്യാറാക്കുന്ന ബെഡ് പതിനഞ്ച് ദിവസം സൂര്യപ്രകാശം നേരിട്ടേൽക്കാത്ത മുറിയിൽ നമ്മൾ തൂക്കിയിടണം. ആ സമയത്ത് അതിൽ നമ്മൾ പതിനഞ്ച് ദിവസം ആ ബെഡിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തൂക്കിയിടുന്ന സമയത്ത് ഈച്ചയുടെ ശല്യമൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് അതിൽ ആവണക്കെണ്ണ അതിൻ്റെ പുറത്തു കൂടി നമുക്ക് തൂത്തു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആവണക്കെണ്ണ നമ്മൾ കയ്യിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ എടുത്തതിന് ശേഷം അതിൻ്റെ കവറിൻ്റെ പുറത്തു കൂടി തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം അതുപോലെ എലിയുടെ ശല്യമൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ നമ്മൾ ബെഡ് ഇടുന്ന റൂമിൽ എലിശല്യം അതുപോലെ മറ്റ് പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നല്ല ടൈറ്റായിട്ട് ഡോറൊക്കെ നല്ലതായിട്ട് അടഞ്ഞിരിക്കുന്ന മുറിയായിരിക്കണം. അതുപോലെ എലിക്ക് കയറി വരുവാനുള്ള ദ്വാരങ്ങളൊന്നും അതിലുണ്ടാകാൻ പാടില്ല. ഒരു പ്രാവശ്യം എലി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആ ബെഡ് കംപ്ലീറ്റ് തീരുന്നത് വരെ വന്ന് ആ ബെഡ് മുഴുവൻ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഷെഡ് തയ്യാറാക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടുള്ള എല്ലാ വശവും അതുപോലെ മുകൾ വശവും എല്ലാം നല്ല ടൈറ്റായിട്ടിരിക്കണം. ഒരു ദ്വാരം പോലും ഉണ്ടാകാനായിട്ട് പാടില്ല. പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ബെഡ് ഡാർക്ക് റൂമിൽ നിന്ന് വിളവെടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ റൂമിലേക്ക് മാറ്റുന്നത്. അങ്ങനെ മാറ്റുന്ന സമയത്ത് നമ്മൾ ആ ബെഡിലെല്ലാം ബ്ലേഡ് നന്നായിട്ട് ഡെറ്റോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അതുകൊണ്ട് അതിൽ കീറലുകൾ ഇട്ട് കൊടുക്കണം. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ബെഡ് പുറത്തേക്ക് മാറ്റണം. ഇത് നമ്മൾ പുറത്തേക്ക് മാറ്റിയ ബെഡാണ്. അതിൽ നമ്മൾ ഇതുപോലെ കീറലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് മാറ്റിയ അന്ന് മുതൽ തന്നെ നമ്മൾ അതിൽ നനച്ചു കൊടുക്കാൻ തുടങ്ങണം. വെള്ളം ഉപയോഗിച്ച് നനച്ചു കൊടുക്കണം. നനയ്ക്കുന്നത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. വെള്ളം കോരി നമ്മൾ ഒഴിക്കരുത്, സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നനച്ച് കൊടുത്തു കഴിയുമ്പോൾ അത് ഓരോ ദിവസം കഴിയുന്നോറും നമ്മൾ ആദ്യം ചെയ്ത ബെഡിൻ്റെ നിന്നും കളറ് മാറി ഇതുപോലെ വെള്ള കളറ് ആയി വരും. മൈസീലിയം സ്പ്രെഡ് ചെയ്യുന്നതാണ്. അതായത് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ നല്ല വിത്താണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അണുനശീകരണം നടത്തിയതിന് ശേഷമാണ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് കൂൺമൊട്ടുകളൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങും.
ചില സമയത്ത് നമ്മൾ ചെയ്യുന്ന ബെഡ് ഇതുപോലെ മഞ്ഞ കളറ് വരാറുണ്ട്. അതിൻ്റെ കാരണം അറക്കപ്പൊടിയിലെ വെള്ളത്തിൻ്റെ അംശം കൂടിയിട്ടാണ്. അപ്പം നമ്മൾ ഇങ്ങനെ മഞ്ഞ കളറ് വരുമ്പോൾ അത് കൂടുതലായിട്ട് സ്പ്രേ ചെയ്ത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മഞ്ഞ കളറ് മാറി ഇതിൽ നിന്നുമൊക്കെ നമുക്ക് കൂണ് കിട്ടും. പച്ച കളറും കറുപ്പ് കളറും ഒക്കെ ബെഡിൽ വരികയാണെങ്കിൽ അത് ഉടനെ തന്നെ ആ ഷെഡിൽ നിന്ന് മാറ്റണം. അല്ലെങ്കിൽ മറ്റുള്ള ബെഡിലേക്കും അത് പടർന്ന് കറുപ്പ് കളറും മഞ്ഞ കളറും ഒക്കെ ആയി ബെഡ് കംപ്ലൈൻ്റ് ആകും. കൂൺമുട്ടുകൾ പുറത്തേക്ക് വന്ന് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അത് വിളവെടുക്കണം. അതിൻ്റെ ഇതളുകളൊക്കെ വിടർന്ന് പുറത്തേക്ക് മറിയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മൾ അതിൽ നിന്ന് പറിച്ചെടുക്കണം. ഇത് കുറച്ച് കൂടുതൽ വിടർന്ന കൂണാണ്. അപ്പോൾ ഇങ്ങനെ ആകുന്നതിന് മുൻപ് തന്നെ നമ്മളിത് പറിച്ചെടുക്കണം. എങ്കിൽ മാത്രമാണ് അത് ഫ്രഷ് ആയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ രാവിലെ കടയിൽ കൊടുക്കുന്ന കൂണാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിൽ നിന്ന് വെള്ളമൊക്കെ വീണത് ചീയാനായിട്ട് തുടങ്ങും. അപ്പം ഇങ്ങനെ ആകുന്നതിന് മുൻപ് തന്നെ നമ്മൾ അതിൽ നിന്ന് അത് പറിച്ചെടുക്കണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.